ദൈവമെന്നെ നടത്തി, ഒന്നുമില്ലായ്മയിൽ നിന്നെന്നെ ഉയർത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു.
അമ്മമാരെ, കരവാരം.തോട്ടയ്ക്കാട് വടക്കോട്ടുകാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 634-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീരം ഉതിരക്കുഴി മിതർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് കോഴിക്കോട് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജ്ജയ്. അദ്ദേഹത്തിനും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. അമ്മമാരെ, നമുക്ക് ഉച്ചഭക്ഷണം നൽകുന്ന നമ്മുടെ സേവാസമിതിയെയും സജയ് സാറിനെയും ഓർത്ത് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ നല്ല തമ്പുരാനെ ഇന്നും ഞങ്ങളോടുകൂടെ ജീവിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നല്ല തമ്പുരാനെ, ഇന്ന് ഞങ്ങൾക്ക് സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ 634-ാം ഘട്ടം എത്തി നിൽക്കുമ്പോൾ ദൈവത്തെ എത്രമാത്രം സ്തുതിച്ചാലും മഹത്വപ്പെടുത്തിയാലും നന്ദി പറഞ്ഞാലും അധികമാകാത്ത വിധം സേവാസമിതിയെ ഇത്രത്തോളം വളർത്തിയതിന് ഞങ്ങൾ ആയിരം ആയിരം നന്ദി പറയുന്നു. സേവാസമിതിയുടെ രക്ഷാധികാരിയായ ഡിനി സാറിനെയും ഞങ്ങളുടെ രംഗൻ സാറിനെയും ബിജു സാറിനെയും ബാക്കി എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവരെ കൂട്ടായ്മയുടെ അധ്വാനത്തിൻ്റെ സ്നേഹത്തിൻ്റെ ഫലമാണല്ലോ ഇത്രയും ഈ ഘട്ടം വരെ എത്തിച്ചേരുവാൻ സാധിച്ചത്. അതുപോലെ സേവാസമിതിയെ സഹായിക്കുന്ന ഓരോ സ്പോൺസർമാരെയും അവരുടെ കുടുംബത്തെയും അവരുടെ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ക്രിസ്മസ് ദിനത്തിലെ സ്നേഹതീരം മക്കൾക്കുള്ള അന്നം പ്രദാനം ചെയ്യുന്ന ഇവരുടെ ആ വലിയ മനസ്സിന് ഞങ്ങൾ നന്ദി പറയുന്നതോടൊപ്പം ഇന്ന് അന്നം സ്പോൺസർ ചെയ്യുന്നത് താമരശ്ശേരി മുല്ലേരിയിൽ ശ്രീനിധിയിൽ ശ്രീമാൻ സജ്ജയ്. അദ്ദേഹത്തെയും കുടുംബത്തെയും ഞങ്ങൾക്ക് പല പ്രാവശ്യം അദ്ദേഹം സേവാസമിതി മുഖാന്തരം ഭക്ഷണം നൽകിയിട്ടുണ്ട്. സാറിൻ്റെയും കുടുംബത്തിൻ്റെയും എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും ദൈവത്തിരുക്കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ ഇന്നോളം സാറിൻ്റെയും കുടുംബത്തെയും നയിച്ച വഴികളെ ഓർത്ത് നന്ദി പറയുന്നു. ഇനിയും സാറിൻ്റെയും കുടുംബത്തിൻ്റെയും ജീവിതത്തിലെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാൽ കൃപകളാൽ അങ്ങ് നിറയ്ക്കണമേ. ആരോഗ്യ ആയുസ്സും ആപത്തനർത്ഥങ്ങളെ സംരക്ഷണവും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹവും വർഷിക്കണമേ. കുഞ്ഞുങ്ങളൊക്കെ മിടുക്കരായി പഠിക്കുവാനും നല്ല ജീവിതാന്തസ്സിലും ഭാവിയിലും എത്തിച്ചേരുവാനും നല്ല മൂല്യങ്ങളും ബോധ്യങ്ങളുമൊക്കെയുള്ള നല്ല മക്കളായി വളർന്നു വരുവാൻ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കണമേ. എല്ലാ തിന്മയുടെ ശക്തിയിൽ നിന്നും അവരെ കാത്തുകൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സേവാസമിതിയുടെ എല്ലാ സ്പോൺസേഴ്സിൻ്റെയും കുടുംബത്തിൽ അങ്ങ് ധാരാളം കൃപകൾ വർഷിക്കണമേ. അന്നദാനം എന്ന മഹാപുണ്യം നൽകുമ്പോൾ ഒത്തിരിയേറെ കൃപകൾ ഉണ്ടാകുമെന്ന് ഞങ്ങൾക്കറിയാം. നല്ല ദൈവമേ, സേവാസമിതിയെയും അനുഗ്രഹിക്കണമേ. അവരുടെ ആ ത്യാഗസന്നദ്ധയും പങ്കുവെക്കുവാനുള്ള മനസ്സും അധ്വാനിക്കാനുള്ള മനസ്സുമൊക്കെ അങ്ങ് കാണുന്നുണ്ടല്ലോ, അതിനൊത്തിരിയേറെ അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും സജയ് സാറിനും സേവാസമിതിയുടെ എല്ലാ അംഗങ്ങൾക്കും ഭാരവാഹികൾക്കും ഏറെ നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കണമേ. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.